ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരെയും കൊണ്ട് വോട്ട് ചെയ്യിക്കാനല്ല, പരമാവധി ആളുകളെ കൊണ്ട് വോട്ട് ചെയ്യിക്കാതിരിക്കാനാണ് വോട്ടർ പട്ടിക പുതുക്കലെന്ന് സി പി ഐ സംസ്ഥാന secretary Binoy Viswam. C P I Idukki ജില്ലാ പ്രവർത്തക കൺവെൻഷൻ കട്ടപ്പനയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാർത്തയിലേക്ക്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സി പി ഐ ഇടുക്കി ജില്ലാ പ്രവർത്തക കൺവെൻഷനാണ് കട്ടപ്പന ടൗൺ ഹാളിൽ വെച്ച് നടന്നത്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. വോട്ട് ചെയ്യുക എന്നത് ഏവരുടെയും അവകാശമാണ്. എല്ലാവരെയും കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കണം എന്നൊക്കെ പറയുമെങ്കിലും പരമാവധി ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കി വോട്ടവകാശം നിഷേധിക്കുക എന്നതാണ് ഇപ്പോഴത്തെ എസ് ഐ ആർ ലക്ഷ്യമിടുന്നത്. അതിനു മുന്നിൽ മുട്ടുകുത്താൻ പാടില്ല. അറുപത്തിയഞ്ച് ലക്ഷം ആളുകളെയാണ് അടുത്ത നാളിൽ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. എസ് ഐ ആറിന്റെ മറവിൽ മോദിക്ക് വേണ്ടി ചട്ടുകമായി പ്രവർത്തിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. മോദിയും ബി ജെ പി സർക്കാരും അവർക്ക് ലഭിക്കില്ല എന്നുറപ്പുള്ള വോട്ടർമാരുടെ വോട്ടുകൾ ഇല്ലാതാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മറയാക്കി അവർ ചെയ്യുന്നതെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു.
വോട്ടർ പട്ടിക പുതുക്കലാണ്, അതൊരു പുതിയ കാര്യമല്ല. പക്ഷെ ഇത്തവണത്തെ പുതുക്കലിന് പ്രത്യേകതയുണ്ട്. ഇത് മോദി ഗവൺമെൻറ്റിൻ്റെ പുതുക്കലാണ്. ആ പുതുക്കൽ എല്ലാവരെ കൊണ്ടും വോട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയല്ല, പരമാവധി പേരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ പുതിയ പുതുക്കൽ. അത് മനസ്സിലാക്കണം. വോട്ടവകാശം എല്ലാവരുടേതുമാണ്, എല്ലാവരും വോട്ട് ചെയ്യണം എന്നൊക്കെ പറയുമ്പോഴും ഈ എസ് ഐ ആർ ലക്ഷ്യം വെക്കുന്നത് പരമാവധി പേര് വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കി വോട്ടവകാശം നിഷേധിച്ച് അവരെ ഒഴിവാക്കലാണ്. അതിനു മുമ്പിൽ മുട്ടുകുത്താൻ പാടില്ല. അറുപത്തി അഞ്ച് ലക്ഷം പേരെയാണ് ബീഹാറിൽ ഒഴിവാക്കിയത്. ലക്ഷങ്ങളെയാണ് മഹാരാഷ്ട്രയിൽ ഒഴിവാക്കിയത്. എസ് ഐ ആറിൻ്റെ മറവിൽ മോദി ഗവൺമെൻറ് നടപ്പിലാക്കിയ ഈ പ്രവർത്തനം, അതിൻ്റെ മറയായി ചട്ടുകമായി പ്രവർത്തിച്ചത് ഇലക്ഷൻ കമ്മീഷനാണ്. ഇലക്ഷൻ കമ്മീഷനെ ചട്ടുകമാക്കി മാറ്റിക്കൊണ്ട് മോദിയും ബി ജെ പി ഗവൺമെൻറ് ലക്ഷ്യമാക്കിയത് അവർക്ക് കിട്ടില്ല എന്നുറപ്പുള്ള വോട്ടർമാരുടെ വോട്ട് ഇല്ലാതാക്കലായിരുന്നു. അത് കാണാതിരിക്കാൻ പാടില്ല. നമ്മളെല്ലാം തേടി വന്ന് ഈ ബി എൽ ഒമാരോ ഉദ്യോഗസ്ഥന്മാരോ വന്ന് പേര് ചേർത്ത് വോട്ട് ചെയ്യിക്കും എന്ന് കാത്തിരിക്കാൻ പാടില്ല.
സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ assistant secretary V R Sasi, T J Angelos, M Y Ouseph, C U Joy, Jose Philip, E S Bijimol, Jayamadhu, M K Priyan, V K Dhanapal, P Muthupandi, C S Ajesh തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.